നമസ്കാരം. ഡെയ്സിയെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. daisy കൊണ്ടുള്ള ദ്രോഹം നിസ്സാരമല്ല. പിഞ്ചു കുട്ടികൾ പോലും ഡെയ്സിക്കെതിരെയുള്ള യുദ്ധത്തിൽ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. നമുക്കിപ്പോഴും daisy ആരാന്നറിയില്ല. ഡെയ്സിക്ക് കുറേ പേരുണ്ട്. ഫിഡേലിയ എന്നൊരു പേരുണ്ട്, അമ്മിണി എന്നൊരു പേരുണ്ട്, കാന്തി എന്നൊരു പേരുണ്ട്. ഇതിന് ശരിക്കുള്ള പേര് Sphagneticola trilobata എന്നാണ്. ഇതൊരു സസ്യമാണ്. ഇത് ഒരു ഇൻവേസീവ് അല്ലെങ്കിൽ എന്താ പറയുക, പടർന്നു പന്തലിച്ച് നശീകരണ സ്വഭാവമുള്ള സസ്യമാണ്. പണ്ട് ആഫ്രിക്കൻ പായലിനെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ അലങ്കാര ചെടിയാണ്, കാണാൻ നല്ലതാണ്. അത് നല്ല പച്ച പരവതാനി പോലെ അവിടെ ഉണ്ടാവും. അതിൽ ചെറിയ മഞ്ഞ പൂക്കൾ, സൂര്യകാന്തിയുടെ അത്ര വലിപ്പമില്ല, ചെറിയ പൂക്കൾ. Singapore daisy എന്നാണ് ഇതിൻ്റെ പേര്. സത്യത്തിൽ ഇത് മധ്യ അമേരിക്കയിൽ, നമ്മുടെ മെക്സിക്കോ, കരീബിയൻ ദ്വീപുകൾ അങ്ങനെയുള്ള പ്രദേശങ്ങളിലാണ് ഇതിൻ്റെ ജനനം. അതിങ്ങനെ പോകുന്ന തെക്ക് കിഴക്കൻ ഏഷ്യയിലൊക്കെ വളരെ വിപുലമായിട്ടുണ്ടായിട്ടുണ്ട്. Sri Lanka, Indonesia, Hong Kong, Malaysia, Australia ഇമാതിരി സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. എന്താണെന്നറിയില്ല ഇതിന് ഈ പേര് വന്നത്. Singapore daisy എന്ന പേര് വരാൻ കാരണം എന്താണെന്നറിയില്ല. ചിലപ്പോൾ ഇത് സിംഗപ്പൂരിൽ നിന്നായിരിക്കും ഇവിടെ വന്നിട്ടുണ്ടാവുക, കേരളത്തിൽ വന്നിട്ടുണ്ടാവുക, കടൽമാർഗമൊക്കെ വന്നതായിരിക്കാം. പേര് കേട്ട ഒരു കക്ഷിയാണ്. ഒരു നൂറ് ചെടികളുണ്ട് ഇതുപോലെ നശീകരണ സ്വഭാവമുള്ള ഇൻവാസീവ്. അതിന് എന്തൊരു പേ പേരുണ്ട് മലയാളത്തിൽ. അധിനിവേശ സസ്യങ്ങളാണ്. ഒരു നൂറോളം അധിനിവേശ സസ്യങ്ങളുണ്ട്. ഇതുപോലെ നിസ്സാര കാര്യത്തിൽ കൊണ്ടുവന്ന് വെച്ചാൽ അതങ്ങോട്ട് പടർന്ന് പന്തലിക്കും. ഇപ്പോൾ വരമ്പുകളിൽ, പാടത്തെ വരമ്പുകളിൽ ഇത് വെച്ച് പിടിപ്പിച്ചു എന്നിരിക്കുക, അല്ലെങ്കിൽ വളർന്നു വന്നു എന്നിരിക്കുക. ഇത് വളരാൻ വേറെ കാര്യമുണ്ട്, ഇതിന് വിത്ത് വേണ്ട. വിത്തൊക്കെ ഉണ്ടെങ്കിൽ തന്നെ വിത്തൊന്നല്ല ഇതിൻ്റെ വളർച്ച. ഇതുണ്ടാകുന്നത് അതിൻ്റെ കമ്പ് അല്ലെങ്കിൽ തണ്ടിങ്ങനെ പൊട്ടി ഇതായിട്ടാണ്. അപ്പോൾ വളരെ വേഗത്തിൽ വളരുന്നു. ഈ പാടത്തെ വരമ്പിൽ നിന്ന് അതങ്ങോട്ട് ഇറങ്ങി വയലിലേക്ക് ഇറങ്ങിയ, പാടത്തേക്ക് ഇറങ്ങി നെൽകൃഷി ഇല്ലാണ്ടത്. അങ്ങനെ തൃത്താല സബ് ജില്ലയിൽ ഒരു പുറമതിൽശ്ശേരി, കുമ്പടി ഭാഗത്തുള്ള പുറമതിൽശ്ശേരി ഒരു G H W L P സ്കൂളുണ്ട്. അവിടുത്തെ കുട്ടികളും അധ്യാപകരും കൂടി ഒക്കെ ഒന്ന് കാണാൻ പോയി അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി. അത് അവർ അവരുടെ പഞ്ചായത്തിന് അല്ലെങ്കിൽ അവരെ വിദ്യാഭ്യാസ വകുപ്പ് മുഖേന അവരതിൻ്റെ ഒരു ക്യാമ്പയിൻ നടത്തുക, അതിനുള്ള നടപടികൾ ഉണ്ടാക്കാൻ വേണ്ടി അധികൃതർ സമ്മർദ്ദമുണ്ട്. ഇപ്പം തന്നെ സുസ്ഥിര തൃത്താല എന്നൊരു പരിപാടി ഉണ്ട് അവിടെ. അതിൻ്റെ യൂണിറ്റ് ഓരോ സ്കൂളുകളുണ്ട്. ആ സ്കൂളിൻ്റെ ആ യൂണിറ്റും കൂടി ഇതിന് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. അതുപോലെ സമീപ പഞ്ചായത്തിലൊക്കെ ഇതുപോലത്തെ പ്രവർത്തനങ്ങളുണ്ട്. അപ്പം എന്തായാലും ഇതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മളിതിൻ്റെ കാര്യം സൗന്ദര്യം മാത്രം കണ്ടുകൊണ്ട് അതിനെ മനസ്സിലാക്കുക, അതിനെ തിരിച്ചറിയുന്നില്ല. ഈ സൗന്ദര്യത്തിന് മാത്രം വീണിട്ട് നമ്മൾ അതിനെപ്പറ്റി മനസ്സിലാക്കുന്നില്ല. ഇപ്പം ഇതിനെ പറ്റിയിട്ടുള്ള വീഡിയോകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ധാരാളം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ചെറുപ്പക്കാർക്കും കുട്ടികൾക്കും ഇതിനെപ്പറ്റി വലിയൊരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്. നമ്മൾക്ക് ഇപ്പോൾ ചിലപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടാവും ഈ സാധനം, നമ്മളതിനെ തിരിച്ചറിയുന്നില്ല. അതിനെ എത്രയും പെട്ടെന്ന് വേരോടെ പിഴുതെറിയല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല. നശീകരണത്തിന് വേണ്ടി വിഷം തളിച്ചാലൊക്കെ അത് മറ്റു ഇതിനൊക്കെ ദോഷമാണ്. ഇതിലിപ്പോൾ എന്താണെന്ന് വെച്ചാൽ Singapore daisy എന്ന പേരുണ്ട്, വെഡേലിയ എന്നുണ്ട്. സൂര്യകാന്തിയുടെ ഒരു ഛായയുള്ള തീരത്ത് ഉണ്ടാവുന്ന, അതുകൊണ്ട് അതിന് തീരകാന്തി എന്ന പേരുണ്ട്, അമ്മിണിപ്പൂ എന്നൊരു പേരുണ്ട്, കമ്മൽപ്പൂ എന്നൊരു പേരുണ്ട്. പേരെന്തൊക്കെ ആയാലും ഇതിൻ്റെ ദോഷം വളരെ വലുതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നീർവാഴ്ച, ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നീർവാർച്ചയുള്ള എന്നാൽ അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടുന്ന പ്രദേശങ്ങളിലാണ് വളരെ. ഇത് നമ്മുടെ കേരളം അതിന് വളരെ അനുയോജ്യമാണ്. ഈ ഇതിപ്പോൾ ഏതാണ്ട് വളർന്നു വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മുടെ ദക്ഷിണാഫ്രിക്കയിലുണ്ട്, ഹോങ്കോങ്ങിലുണ്ട്, അങ്ങനെ ഒരു തെക്ക് കിഴക്കൻ ഏഷ്യയിലൊക്കെ, അതായത് നമുക്ക് ഈ ഭൂമിയുടെ കിടപ്പ് പ്രകാരം സൂര്യപ്രകാശം കൂടുതൽ കിട്ടുന്ന സ്ഥലങ്ങളാണതൊക്കെ. അതുകൊണ്ട് അവിടെയൊക്കെ ഇതുണ്ടാവും. ഇതിനെതിരെ ഇമാതിരി ഒരു പ്രവർത്തനം തന്നെയാണ് രക്ഷ ചെയ്യാനുള്ളൂ. അപ്പോൾ പണ്ട് നമ്മൾ ഈ daisy എന്ന് ഞാൻ പറഞ്ഞു ഓമനത്തത്തോടു കൂടി ആ ഒരു സിനിമാ പാട്ടുണ്ട്. അപ്പോൾ ആ daisy യെ അപ്പം അങ്ങനെ കാണാൻ വയ്യ. daisy യെ വളരെ ക്രൂരതയോടെ തന്നെ നമ്മൾ ഇടപെടണം, സമീപിക്കണം, ഇതിനെ ഇല്ലാതാക്കണം. കേരളത്തിൽ കർഷകർ നേരിടുന്ന പല പല പ്രശ്നങ്ങളുണ്ട്. അതിനിടയ്ക്ക് daisy യും കൂടെ, daisy യുടെ വകയും കൂടി ഒരു പ്രശ്നം ഉണ്ടായാൽ ബുദ്ധിമുട്ടല്ലേ.